ഇതാണ് കരിമ്പാറ എന്ന് പറയുന്ന വാട്ടർഫോൾസ്. നമ്മുടെ തിരുവനന്തപുരത്തിന് അടുത്തായിട്ടാണ് ഈ വാട്ടർഫോൾസ് ഉള്ളത്. കന്യാകുമാരി ജില്ലയിലെ കുലശേഖരത്തിനടുത്താണ് കരിമ്പാറ ഉള്ളത്. അതായത് നമ്മൾ കുലശേഖരത്ത് നിന്ന് നാഗർകോവിലൊക്കെ പോകുന്ന റൂട്ടിൽ തടിക്കാരൻകോണം എന്ന് പറഞ്ഞൊരു ജംഗ്ഷനുണ്ട്. അവിടെ നമ്മൾ ലെഫ്റ്റ് തിരിഞ്ഞാൽ നമ്മൾ പാൽക്കുളം എന്ന റൂട്ടാണ്. പാൽക്കുളം എന്ന് പറയുന്ന സ്ഥലത്തെത്തിച്ചേരും. ഈ പാൽക്കുളത്ത് നിന്ന് കുറച്ചുകൂടി ആ, മുന്നോട്ട് പോയിട്ട് പാൽക്കുളത്തിന്റെ സിഗ്നൽ കാണുന്ന അവിടെ നിന്ന് റൈറ്റിലേക്ക് ഒരു റോഡുണ്ട്. ശരിക്കും നമ്മൾ ഗൂഗിൾ മാപ്പ് ഇട്ട് വരുവാണെന്നുണ്ടെങ്കിൽ റൂട്ട് കാണിക്കുന്നത് മറ്റൊരു പ്രൈവറ്റ് റോഡാണ്, അതിൽ ആക്സസ് ഇല്ല. കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ റൈറ്റിലേക്ക് ഒരു റോഡുണ്ട്. ആ റോഡെ നമ്മൾ കൂടുതൽ അങ്ങ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കുറേ ദൂരം പോകണം. ഒരു നാല് കിലോമീറ്ററോട് ഓടിക്കഴിയുമ്പോൾ നമുക്ക് ഈ വാട്ടർഫോൾസിന്റെ അവിടുത്തെ ഒരു പാർക്കിംഗ് പോലെ വണ്ടികളൊക്കെ നിർത്തിയിട്ടേക്കുന്ന ഒരു സ്ഥലം കാണാം. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ദൂരം നടന്ന് വേണം പോകാനായിട്ട്. ശരിക്കും ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. നമ്മൾ ആക്സസ് ചെയ്ത് പോകുന്ന സ്ഥലം ഒരു റബ്ബർ എസ്റ്റേറ്റാണ്. അതിലൂടെ കുറച്ച് ദൂരം നടന്ന് കുറച്ച് കാട്ടിനകത്തുകൂടി നടന്ന് ചെല്ലുമ്പോഴാണ് ഈ വാട്ടർഫോൾസ് ഉള്ളത്. പ്രധാനമായിട്ടും ഒരു മൂന്നാൽ തട്ടുകളായിട്ടാണ് വാട്ടർഫോൾസ് ഉള്ളത്. അതിൽ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതിലെല്ലാ സ്ഥലത്തും നമുക്ക് ഇറങ്ങി കുളിക്കാൻ സാധിക്കുന്ന രീതിയിലാണ് എല്ലാ തട്ടുകളും. ഒരു തട്ടിൽ നിന്ന് വെള്ളം പതിക്കുന്നു. നമ്മൾ കുറച്ച് ദൂരം ചെല്ലുമ്പോൾ നമ്മൾ താഴത്തെ ലെവലിലൊരു തട്ട് കാണാം. അവിടെ നിന്ന് വെള്ളം വീഴുന്നു. അവിടെ നമുക്ക് കുളിക്കാനായിട്ട് കുളം പോലെ തന്നെ ഒരു സെറ്റപ്പ് ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ മുകളിലേക്ക് കയറി കഴിഞ്ഞാലാണ് മെയിൻ ആയിട്ട് നമ്മൾ ഈ കരിമ്പാറ എന്ന് പറയുമ്പോൾ നമ്മൾ കാണുന്ന വാട്ടർഫോൾസ് ഉള്ളത് അതിന്റെ മുകളിലത്തെ തട്ടിലാണ്. ഈ മെയിൻ വാട്ടർഫോൾസാണ് ശരിക്കും വെള്ളം പരന്നൊഴുകുന്നത്. നമുക്ക് അതിന്റെ അടിയിലൊക്കെ പോയി നിന്ന് കുളിക്കാനൊക്കെ സാധിക്കും. അതിന്റെ മുകളിലേക്ക് നടന്നു കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ അടുത്ത സെക്ഷനുണ്ട്. അവിടെയും കുളം പോലെ നമുക്ക് ഇറങ്ങാനും കുളിക്കാനും ഒക്കെ പറ്റുന്നതാണ്. അതിന്റെ മുകളിലും തട്ടുകളുണ്ട്. അങ്ങനെ തട്ടുകളായിട്ട് ധാരാളം തട്ടുകളായിട്ടാണ് ഈ വെള്ളച്ചാട്ടം ഉള്ളത്.